ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആ, നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വരുന്ന കുറച്ച് ലോ ബഡ്ജറ്റ് പീസസ് ആണ് കേട്ടോ. ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഒരു നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓരോ തുണി ഓപ്പൺ ചെയ്യുമ്പോഴും അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ബ്രാൻഡും പ്രൈസും അതിൻ്റെ ഉൾഭാഗം വരെ കാണിച്ചു തരുന്നുണ്ട്, ഡിസൈൻസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഓരോ തുണിയെക്കുറിച്ചും നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തന്നെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. തുണിയെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി പറയുന്ന പോലെ നമ്മളൊരു തുണിയുടെ പ്രൈസാണ് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല. രണ്ട് തൊണ്ണൂറ് മൂന്ന് മൂന്ന് ഇരുപത് ഒക്കെ ലെങ്ത്തുകളിൽ വരുന്ന ഓരോ തുണിയുടെ പ്രൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇപ്പം നൂറ്റി മുപ്പതൊക്കെ എന്ന് കേൾക്കുമ്പം എല്ലാവർക്കും നൂറ്റി മുപ്പതുള്ളൂ എന്നൊരു തോന്നൽ വരും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു മീറ്ററിനാണോ എന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നത് ഒരു മുഴുവൻ തുണിയുടെ പ്രൈസാണ് കേട്ടോ. അത് മാത്രമല്ല എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറയുന്നത്. ജി എസ് ടി അടക്കം എല്ലാം ചേർത്തിട്ടുള്ള റീറ്റെയിൽ പ്രൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അതിലേക്ക് ഇനി ഒരു രൂപ പോലും ആഡ് ചെയ്യാനില്ല. പോസ്റ്റൽ ഫീസ് മാത്രമാണ് ആഡ് ചെയ്യാനുള്ളത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുമെല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുണികൾ കാണാം. ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു ഗ്രേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ്സിലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ കാണുന്ന പോലെ ഒരു ഗ്രേ ആൻഡ് വൈറ്റ് ഗ്രേഡിയൻറ്റിൽ വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഡിസൈൻസ് കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ വൈറ്റിൽ ഒരു പെബിൾ ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. കുമുദിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിട്ടുള്ളത്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. വിഡ്ത്ത് ഏകദേശം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലൊരു കാൽഷ്യം ബ്രൗണിലാണ് വന്നിട്ടുള്ളത്. ഒരു ബ്രൗൺ ആ ഒരു കളറിൽ ഇതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച അതേപോലെ തന്നെയാണ്, നേരത്തെ കാണിച്ച തുണിയിലെ ഡിസൈൻസ് തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഫ്ലോറൽ പ്രിൻസും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പെബിൾ ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. വയലറ്റിൻ്റെ ഒരു ഗ്രേ ഒക്കെ ആയിട്ട് വരുന്ന ഒരു വയലറ്റ് ഗ്രേ മെറ്റീരിയലാണ്. അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഫ്ലോറൽ പ്രിൻസും വൈറ്റ് പെബിൾ ഡിസൈനും. ഓക്കെ, ഈ ഫ്ലോറൽ പ്രിൻറ്റ് ഒരു രണ്ട് മൂന്ന് സൈസിൽ അതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഗ്രേ ഗ്രീനാണ് വരുന്നത്. അതിൽ same white and black prints വരുന്നുണ്ട് കേട്ടോ. പ്രിൻസ് അല്ല, ഡിസൈൻസ് ആണ്. തുണിയുടെ ഉൾഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രിൻസിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുന്നുണ്ടാവണം. തുണിയെക്കുറിച്ച് അറിയുന്നവർക്ക് തുണിയുടെ ഉൾഭാഗം കാണുമ്പം കുറച്ചൊരു പ്രിൻസിനെ കുറിച്ച് എല്ലാം ഒരു ധാരണ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത്. സെയിം ആ ഒരു ബ്ലാക്ക് ഫ്ലോറൽ പ്രിൻസും അതുപോലെ തന്നെ വൈറ്റ് പെബിൾ ഡിസൈനും ആണ് വന്നിട്ടുള്ളത്. കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ഒരു ബ്രൗൺ ബ്രൗൺ വാരിയൻ്റ് ആണ്. സെയിം വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ തന്നെയാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. എല്ലാത്തിലും ഡിസൈൻസ് ഒന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ കളറിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. നൂഡായിട്ടുള്ള കുറച്ച് ഒരു കളേഴ്സാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ഡാർക്കോ ബ്രൈറ്റോ അല്ലാത്ത ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന കളേഴ്സാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. എല്ലാ സ്കിൻ ടൈപ്സിനും ചേരുന്ന ഒരു കളേഴ്സാണ് കേട്ടോ. ഈ തുണിയും രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഡിസൈൻസിലുള്ള മെറ്റീരിയൽസ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ കാണിക്കുന്നത് ഇതുപോലെ ലൈൻസ് ആയിട്ട് അതിൽ ഈ ഒരു ലീഫ് ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇതും നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഈ ഒരു കളേഴ്സിന് മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന ഇതിൻ്റെ ഇതേ ഡിസൈൻ തന്നെ എല്ലാത്തിലും കളേഴ്സ് മാത്രമാണ് വാരിയൻ്റ് വരുന്നത് കേട്ടോ.
ആദ്യത്തേത് വരുന്നത് ഒരു യെല്ലോ, വൈറ്റ് ആൻഡ് ബ്രൗൺ കളേഴ്സിലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് ഏകദേശം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ നമ്മൾ നേരത്തെ കാണിച്ച സെയിം മെറ്റീരിയലിൻ്റെ കളർ വാരിയൻ്റ് ആണ്. ഒരു പിങ്ക്, റോസ് ആൻഡ് വൈറ്റ് ഈ മൂന്ന് കളേഴ്സിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒരു പീച്ച് സൈഡിലേക്ക് നിൽക്കുന്ന ഒരു റോസാണ്. ഇതിൻ്റെ റോസ് തന്നെ നമുക്ക് വേറെ ഒന്ന് ഒരു ക്ലോത്ത് വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണി ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഇതിൻ്റെ ഒരു ഗ്രീൻ വാരിയൻ്റ് ആണ്. ഗ്രീൻ എന്ന് പറയുമ്പം നമ്മളെ ഒരു ചെറുപയർ പച്ച ആ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രീനിലാണ് അതിൽ ഫ്ലോറൽ ഫ്ലോറൽ പ്രിൻ്റ് അല്ല, ലീഫ് പ്രിൻ്റ് വന്നിരിക്കുന്നത്. വൈറ്റ് കളേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ, വൈറ്റും വന്നിട്ടുണ്ട്. സെയിം ഇതേ കളർ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നമ്മുടെ എല്ലാ മെറ്റീരിയൽസും ഏകദേശം വിഡ്ത്ത് വരുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചസ് ഒക്കെയാണ്. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ ആ മെറ്റീരിയലിൻ്റെ കൂടെ പറയുന്നതാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതേ ഡിസൈൻ തന്നെയാണ്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിതുവരെ കാണിച്ചതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ഇതിൽ ലൈറ്റ് ബ്ലൂ, അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ, വൈറ്റ് ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. പ്രിൻറ്റ്സ് അല്ല, ഡിസൈൻസ് തന്നെയാണ്. നമ്മൾ ഈ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന സ്ട്രക്ചറിലാണ് നമ്മുടെ ക്ലോത്തിൻ്റെ, അതായത് നമ്മൾ ഡ്രസ്സ് തയ്പ്പിക്കുമ്പം ഈ ഒരു ഡയമെൻഷനിലാണ് തുണി കിടക്കുക കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെ കാണിക്കുമ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നമ്മളൊരു ഡബിൾ ഫോൾഡ് മാത്രം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹൊറിസോണ്ടലായിട്ടാണ് കിടക്കുക. അപ്പം തുണി എങ്ങനെ ആയിരിക്കും തയ്ച്ച് കഴിഞ്ഞാലെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചത് കേട്ടോ. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഞാൻ നേരത്തെ ഒരു പിങ്ക് കാണിച്ചപ്പം പറഞ്ഞിരുന്നു ഇതിൻ്റെ റോസ് നമുക്ക് വരുന്നുണ്ടെന്ന്. ആ ഒരു റോസാണ് ഇത് കേട്ടോ. റോസിൽ കുറച്ചുകൂടെ ഡാർക്കാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മെറ്റീരിയലിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് കളറിലാണ് ഇത് വരുന്നത്. റോസ് ആൻഡ് ഡാർക്ക് റോസ് ആ ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. വൈറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച മെറ്റീരിയൽ ഇതാണ്. നമ്മളിപ്പം കാണിച്ച ആ ഒരു മെറ്റീരിയലുമായിട്ടുള്ള ഒരു കമ്പാരിസൺ ആണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ക്ലോത്തിനെ കുറിച്ച്, തുണിയുടെ കളറിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ തുണിയും രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് ആ ഒരു മെറ്റീരിയൽസ് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് കുറച്ച് ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് കേട്ടോ. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. ആദ്യത്തെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു വയലറ്റ് കളറിലാണ് വരുന്നത്. വയലറ്റ് ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൽ ഇതുപോലെ വൈറ്റ് കളറിലാണ് ഫ്ലോറൽ പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബ്രാഞ്ചസ് ആയിട്ട് ഒരു ലൈറ്റ് വയലറ്റ് കളറും വരുന്നുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ഒരു റോസ് വാരിയൻ്റ് ആണ്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ ഒരു റോസിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിലൊരു ലൈറ്റ് റോസ് കൊണ്ട് അതിൻ്റെ ബ്രാഞ്ചസും ചെയ്തിട്ടുണ്ട്. തുണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടുന്നുണ്ടാവും എങ്ങനെയാണ് ഡിസൈൻസ് വന്നിട്ടുള്ളതെന്ന്. എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയലും കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇത് ഗ്രീൻ വാരിയൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്നതെല്ലാം സെയിം ഡിസൈനിൻ്റെ തന്നെ കളർ വാരിയൻസ് ആണ്. ആദ്യത്തേത് ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ്. അതിന് തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കൊണ്ട് ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്.
സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഇതിൻ്റെ തന്നെ റോസ് കാണിച്ചിരുന്നു. അതിൻ്റെ ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു പീച്ച് റെഡ് ആ ഒരു ഏരിയയിലേക്ക് വരുന്ന ഒരു കളറാണ്. ഫ്ലോറൽ പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത് വൈറ്റിലാണ്. അതിൽ ഇതിൻ്റെ തന്നെ ലൈറ്റ് കളർ കൊണ്ട് ബ്രാഞ്ചസും വന്നിട്ടുണ്ട്. എത്ര ബ്രൈറ്റ് അല്ല കേട്ടോ മെറ്റീരിയൽ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള കളറാണ്. ഈ ഒരു വൈറ്റ് കളർ വരുമ്പോൾ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ കുറച്ചുകൂടെ ലൈറ്റായി പോകുന്നുണ്ട് ക്യാമറയുടെ മുന്നിൽ. അതുകൊണ്ടാണ് ഇത് ബ്രൈറ്റായിട്ട് തോന്നുന്നത് കേട്ടോ. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് ഏകദേശം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് തന്നെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ് കേട്ടോ. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ബ്രൗണിൽ ഇതുപോലെ വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റ്സും അതിൻ്റെ തന്നെ ലൈറ്റ് കളറിൽ കുറച്ച് ബ്രാഞ്ചസും വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ പ്രിൻറ്റ്സ് കൊണ്ടെല്ലാം നൈറ്റീസൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള നൈറ്റീസ് ആവും കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഇനി വരുന്നത് ഫ്ലോറൽ പ്രിൻറ്റ്സ് തന്നെയാണ്. കുറച്ചുകൂടെ ബ്രാഞ്ചസ് വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ ഒരു കമ്പാരിറ്റീവ് ഈ ഒരു സ്ട്രക്ചറിൽ തുണി രണ്ടും തമ്മിലുള്ള ഡിസൈനിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവണം. കുറച്ചുകൂടി ബ്രാഞ്ചഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഈ ഒരു കളറാണ് ഈ തുണിക്ക് ഒരു ഒറിജിനൽ കളർ വരുന്നത്. ഇതൊരു ബ്ലാക്കിൽ ഒരു സിമൻറ്റ് ഗ്രേ ഒക്കെ കളറിൽ ബ്രാഞ്ചസ് വരുന്ന വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വരുന്നത്. രണ്ടേ തൊണ്ണൂറാണ് തുണിയുടെ ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ സെയിം നമ്മൾ ബ്ലാക്കിൽ ഈ ഒരു ഗ്രീൻ ബ്രാഞ്ചസും വൈറ്റ് ഫ്ലവേഴ്സും വരുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ തുണി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് തയ്ക്കുമ്പം നമ്മുടെ ഡ്രസ്സസ് കിടക്കുക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻസും ഈ ഒരു ബ്രൗണിൻ്റെ കുറച്ച് ലൈറ്റ് ഷെയ്ഡിൽ ബ്രാഞ്ചസും വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. എല്ലാത്തിലും വൈറ്റാണ് ഫ്ലോറൽ പ്രിൻസിൻ്റെ കളറ് വരുന്നത് കേട്ടോ. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നമ്മളിന്ന് കാണിച്ചിട്ടുള്ള മിക്കവാറും ക്ലോത്ത്സും കുമുദ് ബ്രാൻഡിൻ്റെ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈനിൻ്റെ തന്നെ മെറൂൺ വാരിയൻ്റ് ആണ്. ഡാർക്ക് മെറൂൺ ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻസും അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ബ്രാഞ്ചസും വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ നമ്മൾ ബ്ലൂ വാരിയൻ്റ് ആണ്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലൂ ക്ലോത്തിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻസും അതിന് ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ ബ്രാഞ്ചസും വരുന്ന ഒരു മെറ്റീരിയലാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തുണിയും രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ക്ലോത്ത്സ് ഓർഡർ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന തുണികളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഈ തന്നിരിക്കുന്ന നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും. നമ്മൾ സ്റ്റോക്കിൽ ആ തുണി ഉണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബില്ല് അയച്ചു തരുന്നതാണ് കേട്ടോ. ആ bill G Pay or PhonePe വഴി പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ തുണി ഡാമേജ് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്ന് തന്നെ, അതായത് ഓർഡർ എന്നാണോ കൺഫേം ആയി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തത് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഷിപ്പ് ചെയ്യുന്നതിന് നമ്മൾ യാതൊരു ലാഗിങ്ങും വരുത്തുന്നില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, തുണികൾ നമ്മൾ ഡാമേജ് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അതുപോലെ തന്നെ റീറ്റെയിൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിലേക്ക് പോസ്റ്റൽ ഫീസാണ് ഇനി ആകെ ആഡ് ചെയ്യാനുള്ളത്. പോസ്റ്റൽ ഫീസിൻ്റെ സ്ട്രക്ചർ നിങ്ങൾ എടുക്കുന്ന തുണിയുടെ വെയ്റ്റിനനുസരിച്ചാണ് വരുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് നിങ്ങൾ പത്ത് തുണികൾക്ക് മേലെ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിക്കും അഞ്ച് രൂപ വീതവും ഇരുപത് തുണിയുടെ മേലെ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിക്കും പത്ത് രൂപ വീതവും കുറഞ്ഞു കിട്ടും. ഇത്രയാണ് നമ്മുടെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യൽ അജ്രക് കളക്ഷൻസ് എല്ലാം നമ്മുടെ വഴിയേ വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.